നമസ്കാരം, എല്ലാവർക്കും Deeksha യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂനിവേഴ്സിറ്റി ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറിലെ ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന ചാപ്റ്ററാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ ക്ലാസ്സുകൾ കാണാത്തവർ തീർച്ചയായും ആ ക്ലാസ്സുകൾ കാണണം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് theories on the origin of language, അതായത് ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള തിയറീസ്. പാഠഭാഗത്ത് നമുക്ക് അഞ്ച് തിയറീസാണ് പഠിക്കാനുള്ളത്. അതിലാദ്യത്തേത് ബൗ വൗ തിയറി. ഈ തിയറിയിൽ പറയുന്നത് ആദിമ മനുഷ്യർ പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ ശബ്ദം ഉപയോഗിച്ചാണ് പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഭാഷ രൂപീകരിച്ചു. ഈ സിദ്ധാന്തത്തെയാണ് നമ്മൾ ബൗ വൗ തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യത്തെ പോയിന്റ് നോക്കാം. ലാംഗ്വേജ് ഇമിറ്റേറ്റ്സ് നാച്ചുറൽ സൗണ്ട്സ്, അതായത് ഭാഷ എന്ത് ഇമിറ്റേറ്റ് ചെയ്താണ് ഉണ്ടായത്? നാച്ചുറൽ സൗണ്ട്സ്, അതായത് ആദിമ മനുഷ്യർ പ്രകൃതിയിലെ ശബ്ദങ്ങൾ അനുകരിച്ചാണ് ഭാഷ ഉണ്ടായത്. Primitive men used onomatopoeic sounds to communicate, അതായത് ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്നത് ഒണമറ്റോപോയിക് സൗണ്ട്സ്. ഒണമറ്റോപോയിക് സൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങളിൽ നിന്നുണ്ടായ വാക്കുകൾ. ആ ശബ്ദങ്ങളിൽ നിന്നുണ്ടായ വാക്കുകൾ ഉപയോഗിച്ചാണ് ആദിമ മനുഷ്യർ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നത്. ഉദാഹരണത്തിന് ആദിമ മനുഷ്യർ ഒരു നായയെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ ശബ്ദം അനുകരിച്ചാണ്. ഈ രീതിയിൽ ശബ്ദങ്ങളെ അനുകരിച്ചാണ് ഇന്ന് കാണുന്ന ഭാഷ ഉണ്ടായത് എന്ന് പറയുന്ന തിയറിയാണ് ബൗ വൗ തിയറി. ഓക്കെ, നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. Examples include cuckoo, crow, chirp, rattling, ooze, buzz, ripple, bang, hiss, etcetera. Okay, നോക്കൂ, കുക്കു എന്ന വാക്കുണ്ടായിരിക്കുന്നത് കുയിലിൻ്റെ ശബ്ദത്തിൽ നിന്നാണ്. അതുപോലെ ക്രോ എന്ന വാക്കുണ്ടായിരിക്കുന്ന എന്തിൻ്റെ ശബ്ദത്തിൽ നിന്നാണ്? കാക്കയുടെ ശബ്ദത്തിൽ നിന്നാണ്. ഹിസ് എന്ന വാക്കുണ്ടായിരിക്കുന്നത് പാമ്പിൻ്റെ ശബ്ദത്തിലൂടെയാണ്. ഇങ്ങനെ പ്രകൃതിയിലെ ജന്തുജാലങ്ങളുടെ ശബ്ദങ്ങളെ അനുകരിച്ചാണ് ഇന്ന് കാണുന്ന ഭാഷ ഉണ്ടായത് എന്ന് പറയുന്ന തിയറിയാണ് ബൗ വൗ തിയറി. ഈ തിയറിക്ക് വളരെ വലിയൊരു പോരായ്മയുണ്ട്. എന്താണത്? It cannot explain the development of other words. നമ്മളിന്ന് ഉപയോഗിക്കുന്ന എല്ലാ വാക്കുകളും ഇമിറ്റേഷനിലൂടെ, അനുകരണത്തിലൂടെ ഉണ്ടായത് അനുകരണത്തിലൂടെയാണ് ഉണ്ടായതെന്ന് ഈ തിയറിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഈ തിയറിയുടെ പോരായ്മ. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാമത്തെ തിയറിയായ ഡിങ് ഡോങ് തിയറിയാണ്. Similar to bow wow theory. എന്തുപോലെ തന്നെയാണ് ബൗ വൗ തിയറി? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ബൗ വൗ തിയറി പോലെ തന്നെയാണ് ഏത് തിയറിയും? ഡിങ് ഡോങ് തിയറിയും.
അപ്പോൾ എന്താണ് ഈ theory? Emphasise the rhythm of nature. അതായത് ഈ തിയറി ഊന്നൽ നൽകുന്നത് എന്തിനാണ്? റിതം ഓഫ് നേച്ചർ, നേച്ചറിൻ്റെ അതായത് പ്രകൃതിയുടെ താളത്തിനാണ്. ഈ പ്രകൃതിയുടെ താളം മനുഷ്യനിലൊരു മനുഷ്യനിൽ ഒരു ഉൾപ്രേരണ നൽകുന്നു. അപ്പോൾ ഒന്നുകൂടെ, പ്രകൃതിക്ക് ഒരു താളമുണ്ട്, ആ താളം മനുഷ്യനിൽ ഒരു ഉൾപ്രേരണം നൽകുന്നു. അതായത് പ്രകൃതിക്കൊരു താളമുണ്ട്. ഉദാഹരണം, മഴ പെയ്യുന്നത്, കാറ്റ് വീശുന്നത്, അതുപോലെ തന്നെ മനുഷ്യനിലും എന്തുണ്ട്? ഒരു താളമുണ്ട്, ഒരു റിതമുണ്ട്. ഈ താളത്തിനനുസരിച്ചാണ് മനുഷ്യൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് എന്ന് പറയുന്ന തിയറിയാണ് ഡിങ് ഡോങ് തിയറി. അടുത്തത് early man imitated natural sounds. അതായത് ആദിമ മനുഷ്യർ എന്ത് ഇമിറ്റേറ്റ് ചെയ്തു? പ്രകൃതിയിലെ ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്തു. എന്തൊക്കെയാണ് ആ ശബ്ദങ്ങൾ? Like striking of bells, swaying of trees, movements of rivers etcetera. അതായത് എന്തൊക്കെയാണ്? മൂവ്മെൻറ്റ് ഓഫ് റിവേഴ്സ്, നദികളുടെ ഒഴുക്ക്, അതുപോലെ സ്വേയിങ് ഓഫ് ട്രീസ്, ട്രീസിൻ്റെ ചലനം, ഇതൊക്കെ എന്താണ്? പ്രകൃതിയുടെ താളങ്ങളാണല്ലേ. ഈ താളത്തിനനുസരിച്ചാണ് മനുഷ്യൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്ന് പറയുന്ന തിയറിയാണ് ഡിങ് ഡോങ് തിയറി. ഓക്കെ, ഈ തിയറി കണ്ടെത്തിയത് ആരാണ്? Max Muller. ഉറപ്പായും ആ പേര് നിങ്ങൾ പഠിച്ചിരിക്കുക, മാക്സ് മുള്ളർ. ഈ തിയറി പ്രപ്പോസ് ചെയ്തത് ആരാണ്? Max Muller. മൂന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്ന തിയറി ഫൂഫു തിയറിയാണ്. Speech utterances during pain, shock, excitement and pleasure. അപ്പോൾ എന്താണ്? നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന പെയിൻ, വേദന, ഷോക്ക്, എക്സൈറ്റ്മെൻറ്റ്, അതുപോലെ സന്തോഷം, പ്ലഷർ, ഇതിൽ നിന്നും ഒക്കെ ഇതിൻ്റെയൊക്കെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന ശബ്ദങ്ങളിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഭാഷ രൂപീകരിച്ചത് അല്ലെങ്കിൽ രൂപീകരണം ഉൾ ഉണ്ടായതെന്ന് പറയുന്നതാണ് ഈ തിയറി. ഉദാഹരണത്തിന് examples include haha for happiness and ouch for pain. എന്ന് സന്തോഷം വരുമ്പോൾ നമ്മൾ ഹാ ഹാ എന്ന് ശബ്ദം ഉണ്ടാക്കും. പെയിൻ വരുമ്പോൾ, വേദന വരുമ്പോൾ നമ്മൾ എന്ത് ശബ്ദം ഉണ്ടാക്കും? ഔച്ച് എന്ന് പറയുന്ന ശബ്ദം ഉണ്ടാക്കും അല്ലേ? ഇങ്ങനെയുള്ള ശബ്ദങ്ങളിൽ നിന്നാണ് സംസാര ഭാഷ ഉണ്ടായത് എന്ന് പറയുന്ന തിയറിയാണ് ഫൂഫു തിയറി. ഈ തിയറിക്കൊരു പോരായ്മയുണ്ട്. ഈ തിയറി എന്താണ്? യൂണിവേഴ്സലി നമുക്ക് അക്സെപ്റ്റബിൾ അല്ല. കാരണം എന്താണ്? ഒരു ഉദാഹരണത്തിലൂടെ നോക്കാം. പെയിൻ എന്ന എക്സ്പ്രഷന് ഓരോ ഭാഷയിലും ഓരോ വാക്കുകളാണുള്ളത്. ഓക്കെ, നാലാമതായി നമ്മൾ പഠിക്കാൻ പോകുന്ന തിയറിയാണ് യോ he ഹോ തിയറി. എന്താണ് യോ he ഹോ തിയറി? വായിക്കാം. Rhythmic words uttered by men working in groups to reduce their effort. എന്താണ്? കൂട്ടത്തോടെ ജോലി ചെയ്യുന്ന മനുഷ്യർ അവരുടെ ജോലി ഭാരം കുറയ്ക്കാനായിട്ട് എന്ത് എന്ത് ചെയ്യും?
താളാത്മകമായ വാക്കുകൾ ഉച്ചരിച്ചു. അതിൻ്റെ ഫലമായി ഭാഷ ഉണ്ടായി എന്ന് പറയുന്ന തിയറിയാണ് യോഹിഹോ തിയറി. ഓക്കെ, നമുക്കൊരു ഉദാഹരണം നോക്കാം. എന്താണ് ഉദാഹരണം? Men carrying woods call call out എന്താണ്? ഓഹോയ് ഓഹോയ് അല്ലേ? അപ്പോൾ തടി ചുമന്നു, അപ്പോൾ എന്താണ് തടി ചുമന്നുകൊണ്ട് പോകുന്ന മനുഷ്യർ ഓഹോയ് ഓഹോയ് എന്നുള്ള ഒരു എക്സ്പ്രഷൻ, ഒരു ശബ്ദം അവർ ഉണ്ടാക്കിയിരുന്നു. എന്തിനാണ്? അത് അവരുടെ ജോലി ഭാരം കുറയ്ക്കുന്നതിനായിട്ടാണ് അവരിങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിരുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയ ശബ്ദങ്ങളിൽ നിന്നാണ് ഭാഷ ഉണ്ടായതെന്ന് പറയുന്ന തിയറിയാണ് യോഹിഹോ തിയറി. അടുത്ത point, theory suggest that language developed from such expressions of labour. ഈ തിയറി പറയുന്നത് എന്താണ്? ലാംഗ്വേജ്, ഭാഷ ഉണ്ടായത് എവിടെ നിന്നാണ്? ഇങ്ങനെ ജോലിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന ജോ ജോലിയുടെ ഭാഗമായിട്ട് ആൾക്കാരുണ്ടാക്കിയ ശബ്ദങ്ങളിൽ നിന്നാണ്. അപ്പോൾ യോഹിഹോ തിയറി ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത തിയറി നോക്കാം. അടുത്തത് അഞ്ചാമത്തെ തിയറിയായ ജെസ്റ്റർ തിയറി. അപ്പോൾ എന്താണ് ജെസ്റ്റർ തിയറി? ആരാണത് പ്രപ്പോസ് ചെയ്തത് നോക്കാം. Sir Richard Paget's human speech give gives reference to gesture theory. അപ്പോൾ ജെസ്റ്റർ തിയറി ആരാണ് പ്രപ്പോസ് ചെയ്തത്? സർ റിച്ചാർഡ് പാഗറ്റിൻ്റെ ഹ്യൂമൻ സ്പീച്ചിൽ നിന്നുമാണ് നമുക്ക് ജെസ്റ്റർ തിയറി എടുത്തിരിക്കുന്നത്. Human beings first communicated through gestures. അപ്പോൾ ജെസ്റ്റേഴ്സ് ആൻഡ് സൈൻസ്. ഇതിൽ പറയുന്നത് ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരാദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എങ്ങനെയാണ്? ത്രൂ ജെസ്റ്റേഴ്സ് ആൻഡ് സൈൻസ് അല്ലേ? ആംഗ്യങ്ങളും സൈൻസും അടയാളങ്ങളും ഉപയോഗിച്ചാണ് ആര് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? മനുഷ്യർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. Later it later it might have been replaced by lips, jaws and tongue. അതിനുശേഷം ഇതൊക്കെ റിപ്ലേസ് ചെയ്തു. ഓക്കെ, അതിനുശേഷം ആംഗ്യങ്ങൾ റിപ്ലേസ് ചെയ്ത് ആംഗ്യങ്ങൾക്ക് പകരം എന്ത് വന്നു? ലിപ്സ്, ജോസ് ആൻഡ് ടങ് ഇതൊക്കെ ഉപയോഗിച്ച് മനുഷ്യരെന്ത് ചെയ്യാൻ തുടങ്ങി? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, ചുണ്ട്, താടി, ടങ്, നാവ് ഒക്കെ ഉപയോഗിച്ച് മനുഷ്യൻ എന്ത് ചെയ്തു? സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. എന്തിനു പകരം? മുന്നേ അവർ ആംഗ്യങ്ങളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ അതിനുശേഷം അവരെന്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി? Lips, jaws and tongue. We point towards ourselves. നമ്മൾ നമ്മളെ പോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് we say I, നമ്മൾ ഐ എന്ന് പറയുന്നു അല്ലേ? അതായത് ഐ എന്നോ മീ എന്നോ പറയുമ്പോൾ നമ്മളെ കൈ നമ്മളെ പോയിൻ്റ് ചെയ്യുന്നു. അതിനർത്ഥം അവിടെ ഭാഷയും വന്നു, ആംഗ്യവും വന്നു. അതുപോലെ യു എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ മറ്റൊരാളെ ചൂണ്ടുന്നു. അപ്പോൾ അവിടെയും എന്ത് വന്നു? ഭാഷയും വന്നു, ആംഗ്യവും വന്നു. അപ്പോൾ എന്താണ് ജെസ്റ്റർ തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആംഗ്യങ്ങളുടെ അനന്തരഫലമായാണ് ഇന്ന് ഇന്ന് കാണുന്ന ഭാഷയുണ്ടായത് എന്ന് പ്രസ്താവിക്കുന്ന തിയറിയാണ് ഏത് തിയറി? Gesture theory. Okay, നമ്മൾ അഞ്ച് തിയറിയും പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ അഞ്ച് തിയറിക്കും എന്തുണ്ട്? കുറച്ച് പോരായ്മകളുണ്ട്. അതാണ് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത്, limitations of theories. These theories help understand human behaviour and communication. ഈ തിയറീസ് എന്തിനു സഹായിച്ചു? ഹ്യൂമൻ ബിഹേവിയറും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും ആശയവിനിമയവും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിച്ചു. But do not fully explain the origin of human languages. പക്ഷേ എന്തിന് സാധിച്ചില്ല? മനുഷ്യൻ്റെ ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പൂർണ്ണമായ ഒരു എക്സ്പ്ലനേഷൻ തരാൻ ആർക്ക് കഴിഞ്ഞില്ല? ഈ തിയറീസിനൊന്നും സാധിച്ചില്ല. It is assumed that language developed due to a combination of these factors. ഈ പറയുന്ന എല്ലാ തിയറീസും കൂടിക്കലർന്നാവാം ഭാഷയുണ്ടായത്. But the exact moment and ways in which it happened remains unexplained. അപ്പോൾ എന്താണ് പറയുന്നത്? The exact moment, കൃത്യസമയമോ വേയ്സ് മാർഗമോ ഇതുവരെയും എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. എന്തിൻ്റെ? ലാംഗ്വേജിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ യൂണിറ്റ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. തീർച്ചയായും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത യൂണിറ്റ് പഠിക്കാം. Thank you.